Onam സീരീസിലെ ഏഴാമത്തെ റെസിപ്പി അവിയലാണ്. അവിയലിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കാന്നുള്ളത് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൺചട്ടിയിലാണ് aviyal വെക്കുന്നത്. അപ്പോൾ ഞാനെടുത്തിരിക്കുന്ന കഷ്ണങ്ങളെന്ന് പറയുന്നത് കായ, ക്യാരറ്റ്, ചേന, അതുപോലെ പച്ചപ്പയർ, ചെറിയ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർക്കാം. ഇതിപ്പോൾ ഒരു 5 പച്ചമുളകോളം ചേർക്കുന്നുണ്ട്. അതുപോലെ കുറച്ചേറെ കറിവേപ്പിലയും ചേർക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊരു നല്ല ഫ്ലേവർ കൊടുക്കും. പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇതിപ്പോൾ ഒരു 1/4 കപ്പോളേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് വേവിക്കണം. നമുക്കിത് ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ കഷ്ണങ്ങൾ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരെ ഐഡിയ അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ, അത് മറക്കരുത്. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ ഒരുപാട് ചേർക്കുന്നൊരു വിഭവമാണ് aviyal. അപ്പോഴാണ് അതിന് സ്വാദ് കൂടുന്നത്. ഇതിപ്പോൾ ഒരു മുഴുവൻ തേങ്ങ ചെരുകിയത് ചേർക്കുന്നുണ്ട്. അതുപോലെ 12-14 ചെറിയുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചിയും അര മുതൽ 3/4 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒരുപാട് നാളികേരം അരഞ്ഞു പോവാതെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ തേങ്ങ ഇട്ടിട്ട് പയ്യെ പയ്യെ ഒന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ചതഞ്ഞ രീതിയിൽ കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അമ്മിയിൽ ചതച്ചെടുത്താലും മതി. ഒരുപാട് അരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിയലിൽ രസം ഉണ്ടാവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മൾ തേങ്ങ ചതച്ചെടുക്കുക. വേവിക്കാൻ വെച്ച കഷ്ണങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് മിക്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം മൺചട്ടിയിൽ വെക്കണ കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കഷ്ണം കുറച്ച് വേവ് കൂടിയിട്ടുണ്ട്. ഇത്രയ്ക്ക് വേവ് വേണ്ട.
ആ കഷ്ണങ്ങളൊക്കെ ആ സെയിം ആ ഒരു ടെക്സ്ചറിൽ തന്നെ, പക്ഷെ എന്നാൽ വെന്തിട്ടുണ്ടാവണം. ആ ഒരു പാകത്തിന് വേണം നമുക്ക് അവിയലിലെ കഷ്ണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്താവുമ്പോൾ കഷ്ണത്തിലൊക്കെ നന്നായി ഉപ്പ് പിടിച്ചോളും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ അതുപോലെ എരിവ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ 2 പച്ചമുളക് കീറിയിട്ടാലും കുഴപ്പമില്ല, അത് വാടി കിട്ടിക്കോളും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്, കാരണം ഇതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഇനി അവിയലിൽ പുളിക്ക് വേണ്ടിയിട്ട് പലരും പല ഐറ്റംസ് ചേർക്കാറുണ്ട്. ചിലർ തക്കാളി ചേർത്ത് കൊടുക്കാറുണ്ട്, ചിലരതുപോലെ പച്ചമാങ്ങ ചേർക്കാറുണ്ട്, ചിലർ തൈര് ചേർക്കാറുണ്ട്. ഞാൻ എപ്പോഴും aviyal തയ്യാറാക്കുമ്പോൾ കട്ടത്തൈരാണ് ചേർത്ത് കൊടുക്കാറ്. അത്യാവശ്യം പുളിയുള്ള കട്ടത്തൈര് ഒരു 2 ടേബിൾ സ്പൂൺ, അത് നമ്മുടെ പുളിക്കനുസരിച്ച് നമ്മുടെ ടേസ്റ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പച്ചക്കറികളിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. കാരണം തൈര് ഒരുപാട് ലൂസായത് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ aviyal പിന്നെയും ലൂസാവുള്ളൂ. aviyal എപ്പോഴും തിക്കായിട്ടിരിക്കണം. അതായത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നാളികേരത്തിലൊന്ന് പൊതിഞ്ഞിട്ട് ഇരിക്കുന്നതാണ് അവിയലിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയിലൊക്കെ നന്നായി ഒന്ന് ആവി കയറി ഒന്ന് ആ പച്ച സ്മെല്ല് പോണ വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വെന്ത പച്ചക്കറികളുണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ തട്ടിപ്പൊത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത തേങ്ങ പച്ചക്കറി വെച്ചിട്ട് പൊത്തി വയ്ക്കുക. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി ആവി കയറി വരുമ്പോൾ നമുക്ക് തുറന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രേ ഉള്ളൂ അവിയലിൻ്റെ പരിപാടി. അപ്പോൾ അതാ നാളികേരമൊക്കെ കാണാത്ത രീതിയിൽ പച്ചക്കറി വെച്ചിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇതാ ആവിയൊക്കെ വന്ന് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ലാട്ടോ. ആ ജീരകവും ചെറുള്ളിയും ചതച്ചതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അത് നന്നായിട്ടുണ്ടാവും അവിയലിൽ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിയലിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ ഈ പച്ചക്കറി വേവിച്ചപ്പോൾ കുറച്ചൊന്ന് വേവ് കൂടിപ്പോയിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. പക്ഷേ ചൂടൊക്കെ ആരും ഒന്ന് സെറ്റാവുമ്പോൾ അതൊന്ന് വലിയും, കുഴപ്പമില്ല. നിങ്ങൾ പച്ചക്കറി വേവിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പാകത്തിന് വേവിക്കുക.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇനി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ aviyal. അപ്പോൾ നാളികേരം പച്ചക്കറികളുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Aviyal നമ്മൾ താളിക്കാറില്ല, പകരം പച്ച വെളിച്ചെണ്ണ ചേർക്കുകയാണ് ചെയ്യാറ്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ aviyal റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ ബായ്.